പൃഥ്വിരാജിന് ശേഷം പെരേരയാണ് നല്ല രീതിയിൽ ഇംഗ്ലീഷ് പറഞ്ഞേക്കണം.
സത്യമായിട്ടും എനിക്ക് ഇംഗ്ലീഷിൽ ഒരു വാക്ക് പോലും അറിഞ്ഞൂടാ. നാട്ടുകാർ ഓരോന്ന് വെറുതെ പറഞ്ഞുണ്ടാക്കണയാണ്.
ഒരു രണ്ട് വാക്ക്.
After marriage, my decision is very, very strict and forward.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
So many short films, films, serials, Web series, albums,
Serials.
ഇത് തീർന്നില്ലേ?
Telefilms, Ads, Social media ads.
Yeah. Ad.
So many works are inaugurations.
എങ്ങോട്ടേ പോന്നേ?
On attitude is attitude towards with Kerala.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
You say smoke, not to do. One time only I use.
Which type ganja?
ഇത് വലിച്ച ഇംഗ്ലീഷ് പറയാൻ പറ്റും.
All of the Malayalam Indian celebrities are knowing me.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞ് ഒന്നാം ക്ലാസ് കൂടി കഞ്ചാവ് വലിച്ചിരുന്നെങ്കിൽ ചറവറാന്ന് ഇംഗ്ലീഷ് പറയായിരുന്നു.
Always all celebrities, and my image is my conscience.
എന്നെ പോലെ തന്നെ ഇംഗ്ലീഷ് നല്ല വശയില്ലല്ലേ?
ഇല്ല.
മലയാളത്തിൽ പറഞ്ഞ പോരെ?
മതിയായിരുന്നു.
ഇവനോട് ഇംഗ്ലീഷിൽ പറയാൻ പറഞ്ഞാൽ മതി, അവൻ ഇംഗ്ലീഷിൽ പറഞ്ഞോളും. നിങ്ങൾ മീഡിയക്കാർ തിരിച്ചു ചോദിക്കണ്ട.
Your honour, നീയാണല്ലോ കോടതി. ഓടാൻ.
My content is very entertainment. I will say only the entertainment comedy content. Save the India, protect Santhosh Varkey.
പോയി പോയി പോയി, മതി മതി, പോ പോ, ഇറങ്ങ്.